വല്യ അത്യാവശ്യം വലുതാ കണ്ട കണ്ട അവിടെ കണ്ടു അവിടെ കണ്ടു ആ കണ്ടെ പോലെ

ആണെങ്കിൽ கரெക്റ്റ് പാമ്പരടിച്ചാണ് നോ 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 പതി ഇടു നേരെ താഴെ ഇരിക്കേる പതിയാണ്ട് പതി മേള കൊണ്ട് വെച്ചേ ഇവർക്ക് പുറത്ത് ആവും അയ്യ അങ്ങോട്ട് ഇരിഞ്ഞാ ഇక్కడ കൂടെ ആശാ ചെറുങ്ങോട്ടാ അ ബോക്കുംറാണ് ബോക്കും വെച്ച ബോംബത്തോ എങ്ങോട്ടും എസ് ഓറാണ് അങ്ങേരെ റെഡി അതെ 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 അതെല്ലോട്ടടിച്ചു ആ അതെ ചുറ്റി എന്തോ വിട്ടുപോയി വിട്ടുപോയി കറക്റ്റ് ആയിട്ട് ആ അതിലുണ്ട് കേട്ടോ ആ അതിലുണ്ട് കേട്ടോ ആ അതെല്ലാം ഉണ്ട്

ഡ്രോ ഫയർ ഇല്ല ഇല്ല കണ്ടോ രണ്ടു രണ്ടു ഓസേ ഇനാതെടക്കണോ എന്നാ ഒരു സൗണ്ട് കേട്ടോണ്ട് എന്തായാലും ഇങ്ങോട്ട് പവർ ആക്കി വെക്കാം നീ ഇджеസ്റ്റ് ഓ ഗഞ്ചിനൽ ഒരു ഇ നേരെ സമന്തം കേറി കേറി കേറി